ഹായ്, ഹലോ. ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാനത് ഓപ്പണായിട്ട് പറയും. അതുകൊണ്ട് എന്നെ ആർക്കും ഇഷ്ടമല്ല. ഓക്കെ, ചൂട് ഫാനിട്ടു. അപ്പോൾ എന്നെ അങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ല. അത് സത്യസന്ധമായ കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഒരു 2 ദിവസം മുന്നേ ഒരു പിന്നെ നടൻ്റെ മകൻ മരിച്ചു. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമുക്കായാലും ആ വീഡിയോ കണ്ടാലും നമുക്കിപ്പം നേരിട്ട് പരിചയമൊന്നുമില്ല. ലോകത്താർക്കായാലും മക്കൾ വലുത് തന്നെയാണ്. അപ്പം നമുക്കത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ വിഷമാണത് കാണുമ്പോൾ. അപ്പം അവരവസ്ഥ എന്തായിരിക്കും? അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്ന, എത്ര പൈസ ഉണ്ടായാലും എത്ര ഫേമസ് ആയാലും എന്ത് സംഭവമായാലും നമുക്ക് ചില വിഷമം വരുമ്പോൾ അത് വിഷമം തന്നെയാണ് ആർക്കായാലും. അപ്പം ആ ഒരു വിഷമം എന്താ പറയണ്ടത്, എല്ലാവരും വിഷമം. ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്നറിയോ? ആ ഒരു മരണ വീട്ടിൽ പിന്നെ ചാനലുകാരുണ്ട്, പിന്നെ മീഡിയാസ്, കുഞ്ഞു കുഞ്ഞു ചാനലുകാർ, മറ്റ് മീഡിയാസ് എല്ലാം ഉണ്ട്. ആസ് എ ജോബ്, അതവരെ ജോലി. അപ്പം വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിലേ മാറണ്ടു, ഇല്ലെങ്കിൽ അവർക്ക് അവരെ തൊഴിൽ ചെയ്യാം. ആരെങ്കിലും എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറണം. ഇപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ എടുക്കാൻ പോകുമ്പോൾ എടുക്കാവോ എന്ന് ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കൂലല്ലോ. അപ്പം അതൊന്നുമല്ല വിഷയം. ഞാനൊരു സംഭവം കണ്ടത് ഇതിന് മുന്നേയും കണ്ടിട്ടുണ്ട്. VIPs, പ്രധാന VIPs ladies ആയാലും ജെൻസ് ആയാലും എല്ലാവരും ഒരേ കളറ് ഡ്രസ്സിലെ ഈ മരണ വീട്ടിൽ വരുന്നു. ഞാൻ 2-3 സംഭവം അങ്ങനെ ശ്രദ്ധിച്ചു. ഈ 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ നിങ്ങൾ നോക്കിക്കോ, നല്ല വ്യക്തമായിട്ട് നല്ല അവരെ തന്നെ പോയിന്റ് ചെയ്ത് കാണിക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടു. എല്ലാവരും ഒരേ കളർ ഷർട്ടും കുറച്ചാൾ ഒരേ കളർ ടോപ്സ്, സാരീസ് എല്ലാം സിനിമാ സ്റ്റൈലിൽ തന്നെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എന്തും ആഘോഷം തന്നെ, ഒന്നിനും ഒരു സംഭവം ഇപ്പം ഇല്ല. ഇപ്പം ഫേസ്ബുക്കിൽ പ്രണാമം എന്നിട്ടാ തീർന്നു. അതാർക്കായാലും തീർന്നു. മുന്നേ നമ്മളെ നാട്ടിലിപ്പോൾ ഒരാൾ മരിച്ചു എന്നറിയണമെങ്കിൽ ചരമക്കോളം നോക്കണമെങ്കിൽ നാളെ ആവുമല്ലോ. അപ്പം നമ്മളെല്ലാം പണ്ട് അയ്യോ റോഡിൽ കുറേ ആൾ പോകുന്നുണ്ട്, റോഡിൽ കുറേ ആൾ പോകുന്നുണ്ട്, അങ്ങനെ അങ്ങനെയാണ് ഈ കാര്യങ്ങൾ അറിയുക. കല്യാണമാണെന്ന് വന്ന് ക്ഷണിക്കുക. പിന്നെ പണ്ട് പണ്ട് കുറേ പണ്ടൊന്നുമല്ല, പിന്നെ വിവരം തന്നെ തരും. അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇന്നടുത്ത് വേണ്ടപ്പെട്ടവർക്ക് വിവരം കൊടുക്കും, മീൻസ് കൂടേണ്ടവർക്ക്. അല്ലാതെ ആൾക്കാർ പോവും, എല്ലാം കഴിയുന്നവർ ഉണ്ടാവും, അടുത്ത വീട്ടിൽ നിന്ന് ഫുഡാക്കി കൊണ്ട് കൊടുക്കും. എല്ലാം നമുക്കൊരു മനുഷ്യത്വമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതും സെലിബ്രേറ്റ് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നി. ആ ഒരു യൂണിഫോം എല്ലാവരും പിന്നെ ഈ സോഷ്യൽ മീഡിയാസും റീൽസും ക്ലിപ്പിങ്സും എല്ലാം ഇങ്ങനെ എടുക്കും എന്നറിയുന്നത് കൊണ്ടാണ് എല്ലാവരും നല്ല കുട്ടപ്പന്മാരായിട്ട് തന്നെ വന്നത്, കുട്ടപ്പിമാരായിട്ട് തന്നെ വന്നത്. അപ്പം ഞാനതല്ല വിചാരിക്കുന്നത്. നമുക്ക് ഒന്നും ഈ ലോകത്ത് ഒരു കാര്യം നമുക്ക് ഓപ്പണായിട്ട് പറയാൻ സ്പേസ് ഇല്ല. ഇനി അഥവാ ഇൻ കേസ് നമ്മൾ ബന്ധുക്കളെ കുറിച്ചോ നാട്ടുകാരെ കുറിച്ചോ നമുക്ക് മുന്നേ ഉണ്ടായ അനുഭവമോ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ശത്രുതയാവും. പക്ഷേ ബന്ധങ്ങളൊന്നും ഇല്ല, ഒരു ബന്ധങ്ങളുമില്ല, ഒരു കടപ്പാടുമില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ വിചാരിക്കുന്ന നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു വിവരം കിട്ടി ചാടിപ്പടച്ച് ഓടുമ്പോൾ എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ പറ്റുമോ വാട്സപ്പിൽ? എടാ ഞാൻ ഈ കളറാണ് ഇടുന്നത്, നീ ഏത് കളറാണ് ഇടുന്നതെന്നൊരു മരണ വീട്ടിൽ പോകുമ്പം അയക്കാൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. പക്ഷെ ആ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് എങ്ങനെ ആലോചിച്ചിട്ടും ഒരു ഉത്തരവില്ല. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിനോ അല്ലെങ്കിൽ അങ്ങനെ ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടി മരിച്ചു, അപ്പം ഞാൻ ഒരിക്കലും എൻ്റെ ഡ്രസ്സിൻ്റെ കളറോ അല്ലെങ്കിൽ അതിന് മാച്ചുള്ള കമ്മലോ അതിന് മാച്ചുള്ള വളയോ ഇട്ടിട്ടായിരിക്കുമോ പോവുക? തോന്നുന്നില്ല. അപ്പം എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട് പിന്നെ ഇതായിട്ട്, അതായത് പ്രൊജക്റ്റ് ചെയ്ത് പബ്ലിക്കിൻ്റെ ഇടയിലില്ല ഒരു ശ്രദ്ധ, അത് മാത്രമാണ് എല്ലാവരുടെയും ലക്ഷ്യം. അങ്ങനെ വന്ന് വന്ന് വന്നിപ്പോൾ ഒന്നുമില്ലാണ്ടായി, ഒരു സംഭവവും ഇല്ലാണ്ടായി.
അപ്പം അത് ഞാൻ വിചാരിക്കുന്നത്, ഈ നമ്മളെപ്പോലെ സാധാരണക്കാരെല്ലാം എന്തെങ്കിലും പറയുമോ, ഇത് ഇതേപോലെ യൂട്യൂബ് ചാനലിൽ നാണും മാനവും ഇല്ലേ പറയാന്നൊക്കെ ചോദിക്കുന്നവരില്ലേ കമൻറ്റിൽ വന്നിട്ട് വട്ട്, പ്രാന്ത്, പ്രാന്തത്തി. അപ്പം എനിക്ക് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള വീഡിയോസെല്ലാം കാണുമ്പോൾ വിചാരിക്കുന്നത്, പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, പൈസക്കാർക്കും സെലിബ്രിറ്റീസിനും എല്ലാം ആവാവോ? എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയെല്ലാം തന്നെയല്ലേ ഉണ്ടാവല്? ഈ പിന്നെ ഇതിൻ്റെ പ്രവർത്തനമെല്ലാം വികാര വിചാരങ്ങളും സങ്കടവും സന്തോഷവും എല്ലാം മനുഷ്യ സഹജല്ലേ? അപ്പം പിന്നെ ഒരു വിഭാഗം മാത്രം ഇങ്ങനെ പിന്നെ ഭയങ്കര ഇതായിട്ടും ഒന്നുമില്ലാത്തവരോ അല്ലെങ്കിൽ ഒരു വേറെ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടൊരു മീഡിയത്തിൽ ജീവിക്കുന്നവർക്ക് എല്ലാം ഭയങ്കരമായിട്ട് അടിച്ചേൽപ്പിക്കാനും മറ്റുള്ളവരെല്ലാം ഭയങ്കര ഓപ്പണും അവർക്ക് എന്തും ആവാം, അങ്ങനെ ഒരു ലോകമാണോ, അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയ പോലെ എനിക്ക് തോന്നുന്ന വീഡിയോ കണ്ടായിരിക്കല്ലോ തോന്നിയിട്ടുണ്ടാവണം, അതുറപ്പാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ ഇല്ലത് കൊണ്ടും എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് തുറന്ന് പറയാനൊരു സ്പേസ് ഉള്ളത് കൊണ്ടും മരണ വീട്ടിലും യൂണിഫോം ആണോ ഒന്ന് ഞാൻ ചിന്തിച്ചു പോയതാണ്. മറ്റേ നമ്മൾ കല്യാണ സദ്യ വിളമ്പുന്നതിന് യൂണിഫോം കണ്ടിട്ടുണ്ട്, മറ്റ് പല കാര്യത്തിനും ഇപ്പോൾ ഒരു കുടുംബശ്രീ അല്ലെങ്കിൽ വേറെ ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് പ്രോഗ്രാമെല്ലാം ഉണ്ടാകുമ്പം അയൽക്കൂട്ടം അങ്ങനെ കുറേ നല്ല ഫങ്ഷൻസിന് അങ്ങനെ പിന്നെ നമുക്കിപ്പോൾ ഈ വാദ്യമേളത്തിൻ്റെ ഗ്രൂപ്പ്, പിന്നെ നാടൻ പാട്ടിൻ്റെ ഗ്രൂപ്പ്, തിരുവാതിരക്കളി, ഇതിലെല്ലാം നമ്മൾ ഒരേപോലെ കണ്ടിട്ടുണ്ട്. മരണ വീട്ടിലും പിന്നെ കളർ മാച്ചിങ് ആയിട്ടും ഒരേപോലെ വന്നിട്ടും ഒന്നോ രണ്ടോ ആളല്ലാന്നെങ്കിലും കൂടി നമുക്ക് വിചാരിക്കാം, നാലഞ്ചാൾ ഒരേ കളറിൽ, ലേഡീസ് വേറെ, ഒരു നാലഞ്ചാണുങ്ങൾ വേറെ, ലേഡീസ് വേറെ, എല്ലാം നല്ല സെറ്റപ്പിൽ വരുമ്പം അതെൻ്റെ ഒരു സംശയം. അതായത് മരണം അറിഞ്ഞാലും ഡ്രസ്സിന് വേണ്ടിയിട്ട് വിളിച്ച് പറയുമോ, അല്ലെങ്കിൽ പുതിയ ഷർട്ടൊക്കെ വാങ്ങിയിട്ടായിരിക്കുമോ വരിക? വലിയ വലിയ കളർ ഉണ്ടാവാം സ്റ്റോക്കിൽ, എന്നാലും സംശയം തുറന്ന് പറയാലോ. നിങ്ങളെല്ലാം അങ്ങനെയുള്ള വീഡിയോസ് കാണുന്നുണ്ടോ? എന്നെപ്പോലെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ അതൊരു ശരിയായിട്ട് തോന്നിയിട്ടുണ്ടോ? ശരിയും തെറ്റും ആ ചെയ്യുന്നവർ ചിന്തിക്കേണ്ടതാണ്, അതിലൊന്നും നമുക്കെന്ത് പറയാൻ, അതല്ല അവരവരെ മനസാക്ഷി പോലെ ഇരിക്കും. ഇനി അതല്ല, ആരെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോയെന്നും അറിയില്ല. ഏത് മരണം വിവരെല്ലാം വന്നാൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ പോകണമെന്നിപ്പം വല്ല കമ്മിറ്റിയിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനൊന്നും പറ്റൂല.
പക്ഷേ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ തുടങ്ങിയിട്ടില്ല, അടുത്ത് തുടങ്ങുമായിരിക്കും അല്ലേ? അപ്പം ആലോചിക്കാം. പിന്നെ ഒരാൾ മരിച്ചു, ഇന്നെല്ലാവരും റെഡാണ് എന്ന് മെസ്സേജ് വന്നാൽ നമ്മൾ റെഡ്, അല്ല മെസ്സേജ് ബ്ലാക്ക് ഒക്കെ ബ്ലാക്ക്, അല്ല വൈറ്റ് വൈറ്റ്, അങ്ങനെ നമുക്കങ്ങനെ മെസ്സേജ് വരുമ്പോൾ ആലോചിക്കാം. നമ്മളെ നാടും അല്ലേ ഏകദേശം അതിൻ്റെ അടുത്തേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും പുരോഗമിക്കുന്നോ, നമ്മളിങ്ങനെ യൂട്യൂബ് ഉണ്ടാവുന്നോ, ഫേസ്ബുക്ക് ഉണ്ടാവുന്നോ, ഇതേപോലെ ഫോൺ ഉണ്ടാവുന്നോ, ഇത്രയും നമ്മൾ ഡിജിറ്റൽ ആവുന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് എല്ലാറ്റിനും ഇതുപോലൊരു മാറ്റം പ്രതീക്ഷിക്കാം. ഇത് സ്വാഭാവികമായിട്ട് ആസ് എ പേഴ്സൺ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. കാരണം അത് എന്താ പറയേണ്ട, ഒരു കോമൺ ആയിട്ട് ചോദിക്കുന്നതാണ്, അല്ലാണ്ട് ആരെയും ബാധിക്കാനോ ആരെയും പറയാനോ ഒന്നുമല്ല, ഒരാളിങ്ങനെ പോയിന്റ് ചെയ്ത് പറയുന്നതൊന്നുമല്ല. സാധാരണ ഒരു പൊതുവേ ഉള്ള വീഡിയോസും സോഷ്യൽ മീഡിയയിലും ചർച്ചയും മറ്റ് ഗുലുമാലെല്ലാം ഇങ്ങനെ കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. അത് നിങ്ങൾക്കും കൂടി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്യണം, എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇതുപോലെയുള്ള എൻ്റെ തോന്നലുകളുമായിട്ട് ഞാൻ വീണ്ടും വരും. എനിക്കിങ്ങനെ തോന്നലുകൾ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അത് എൻ്റെ മാത്രം തോന്നലാണോന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളെ തോന്നലും എൻ്റെ തോന്നലും മാച്ചാണോന്ന് നോക്കാൻ എന്നോട് പറയണം. Okay, bye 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 bye, see you.